നന്മയോണം സ്നേഹ സാന്ത്വന കിറ്റ് വിതരണവുമായി നരിയമ്പാറ മന്നം memorial school junior red cross കേഡറ്റുകൾ. തോട്ടം മേഖലയിലെ കുട്ടികൾക്കും പ്രയാസങ്ങൾ നേരിടുന്ന ഭവനങ്ങളിലെ കുട്ടികൾക്കും സാന്ത്വനമായാണ് കിറ്റുകൾ കുട്ടികളുടെ നേതൃത്വത്തിൽ കണ്ടെത്തി നൽകിയാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസിന്റെ നേതൃത്വത്തിലാണ് നന്മയോണം സ്നേഹ സാന്ത്വന കിറ്റുകളുടെ വിതരണം നടത്തിയത്. തോട്ടം മേഖലയിലെ കുട്ടികൾക്കും പ്രയാസങ്ങൾ നേരിടുന്ന ഭവനങ്ങളിലെ കുട്ടികൾക്കും സാന്ത്വനമായാണ് കിറ്റുകൾ കുട്ടികളുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയത്. ഓരോ ഓണത്തിനും ആഘോഷ പരിപാടികൾക്കൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പരിപാടികളും നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ നടത്തി വരുന്നു. കിരണം പെൻഷൻ പദ്ധതി, കിരണം ഭവന പദ്ധതി, palliative care, walker, water bed, wheel chair വിതരണം, അഗതി മന്ദിരങ്ങളിലെ ഓണം, മുത്തശ്ശിമാരോടൊപ്പം മുത്തശ്ശന്മാരോടൊപ്പം ഓണം, ചികിത്സാ സഹായ പദ്ധതികൾ എന്നിവയൊക്കെ നടത്തുന്നതിനൊപ്പം തുടർച്ചയായി നടത്തിവരുന്ന പദ്ധതിയാണ് സാന്ത്വന കിറ്റുകളുടെ വിതരണം. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ പി ഉണ്ണികൃഷ്ണൻ സ്കൂൾ പ്രധാന അധ്യാപികയ്ക്ക് കിറ്റ് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് സമൂഹ പ്രതിബദ്ധത ഉണ്ടാകണം. അതുപോലെ തന്നെ മറ്റൊരു ആഗ്രഹമാണ് നമ്മുടെ പരമ്പരാഗതമായി നമ്മൾ ആചരിച്ചു വരുന്ന ആഘോഷങ്ങൾ, അതിൻ്റെ മഹിമ നമ്മുടെ കുട്ടികളും അറിയണം, സമൂഹം അറിയണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ JRC ഒരു പ്രോഗ്രാം നടത്തുന്നത്. അതിന് ഇത് നമ്മളെ പല പല വർഷങ്ങളും നടത്തിക്കൊണ്ട് പോരുന്നതാണ്.
ജൂനിയർ റെഡ് ക്രോസ് ജില്ലാ coordinator George Jacob, PTA president Majesh KM, vice president Binu CP, Nallapadam coordinator Anitha Shekhar, staff secretary MS. Sindhumol, PTA secretary Saranya G Nair, Smitha Mol Abraham, Anitha KR., Nallapadam club അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. News bureau, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.